Hi all, welcome to Edu Valley. ഞാനിന്ന് ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്. കേരള ഹൈക്കോർട്ടിന്റെ computer assistant grade two എന്നുള്ള പോസ്റ്റിലേക്കുള്ള notification വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അനാലിസിസ് ആണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. സോ രണ്ട് റിക്രൂട്ട്മെന്റ് നമ്പറായിട്ടാണ് ഈ ഒരു notification വന്നിട്ടുള്ളത്. അഞ്ച് പന്ത്രണ്ടിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. സൈറ്റ് നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവൈലബിൾ ആവും കേട്ടോ. അപ്പോൾ അതിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ടെൻഷൻ ആവണ്ട. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കുറേ പേര് വാട്സപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചതുകൊണ്ടാണ് കോമൺ ആയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് കരുതിയത്. സോ റിക്രൂട്ട് നമ്പർ പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതിനകത്ത് ആദ്യത്തേതെന്ന് പറയുന്നത് എൻ സി എ notification ആണ്. മുസ്ലിം വേക്കൻസീസ് ആണുള്ളത്, ഒരെണ്ണാണുള്ളത്. അപ്പോൾ ആ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ജനറൽ notification ആണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, regular വേക്കൻസീസ് ആണ്. നിലവിൽ പതിനൊന്ന് വേക്കൻസീസ് ആണുള്ളത്. സോ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇനി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, H T T P S H C K recruitment dot Kerala courts dot in എന്ന് പറയുന്ന ഈ ഒരു സൈറ്റിലാണ് നമ്മൾ പോയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് മാത്രമാണ് അപ്ലൈ ചെയ്യാനുള്ളത്. നമുക്ക് ഇതിന്റെ മെയിനായിട്ടും ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ക്വാളിഫിക്കേഷനിൽ പ്ലസ് ടു ഓർ ഇക്വലന്റ്, അതുപോലെ തന്നെ K G T E type writing English higher, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിലുള്ള പ്രൊഫിഷ്യൻസി ഒക്കെയാണ് ചോദിക്കുന്നത്. അതിനകത്ത് ഈ എ ബി എന്ന് പറയുന്നത് മസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പ്ലസ് ടു ഓർ ഇക്വലന്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എന്താണ് K G T E type writing ഇംഗ്ലീഷിൽ എന്തുണ്ടാവണം, ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് പറയുന്നത് എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ആറ്, എൺപത്തി എട്ടിനും രണ്ടായിരത്തി ആറിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിനകത്ത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ഉണ്ട്. അതുപോലെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുന്ന പാസ്സാവുന്നവർക്കാണ് ടൈപ്പിംഗ് ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് ഉള്ളത്. അപ്പം ടൈപ്പിംഗ് ടെസ്റ്റിനകത്ത് രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നുണ്ടാവുക. ഒന്ന് എന്താണ് ടൈപ്പിങ്ങിന്റെ ആ സ്പീഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും നോക്കുക. രണ്ടാമത് കമ്പ്യൂട്ടറിന്റെ പ്രൊഫിഷ്യൻസി, കമ്പ്യൂട്ടറിനെ ഉപയോഗിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും മോണിറ്റർ ചെയ്യുന്നുണ്ടാവുക. ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം എന്ന് പറയുന്നത് നൂറ് മാർക്കിന് എഴുപത്തഞ്ച് മിനിറ്റ് ആണ് ഉള്ളത്. അത് ഒ എം ആർ ടെസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ ഭാഗത്ത് നിന്ന് അമ്പത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ജി കെ മുപ്പത് മാർക്കിനുണ്ടായിരിക്കും. ഇംഗ്ലീഷ് ഇരുപത് മാർക്കിനുണ്ടായിരിക്കും. മൊത്തം നൂറ് മാർക്കിന് എഴുപത്തിയഞ്ച് മിനിറ്റ്. അപ്പൊ ഇങ്ങനെയാണ് എക്സാം ഉള്ളത് കേട്ടോ. ഇനി കമ്പ്യൂട്ടർ ഫണ്ടമെന്റ് സോറി കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസിയിൽ വരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കുമല്ലോ. കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ഉണ്ടായിരിക്കും, വേർഡ്, അതുപോലെ തന്നെ എക്സല്, power point, internet, ഇത്രയാണ് വരിക. അപ്പോൾ പിന്നെ ഇതിന്റെ കൂടെ എന്തുണ്ടാവും? ടൈപ്പ് റൈറ്ററിന്റെ ഭാഗങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ പ്ലസ് ടു എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ പഠിക്കുന്ന ടോപ്പിക്കിൽ തന്നെ ക്വസ്റ്റിന്റെ പാറ്റേണിലാണ് കുറച്ച് ഡിഫിക്കൽട്ട് ലെവൽ ക്വസ്റ്റ്യൻസ് വരിക. പത്ത് ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ നമുക്കറിയാം ഏറ്റവും ബേസ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുകയുള്ളൂ. അതിനേക്കാളും ഒരു സ്റ്റെപ്പ് ഹയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ഒരു ഭാഗത്ത് ഉണ്ടാവുക. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഭാഗങ്ങൾ തന്നെ നിങ്ങൾ ഒന്നും കൂടെ എന്ത് ചെയ്യുക, പുഷപ്പ് ചെയ്ത് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എളുപ്പമാണ്. ജി കെ ഒക്കെ കുറവ് മാർക്കിനേ ഉള്ളൂ. അപ്പോൾ ആ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി തന്നെ മാക്സിമം എഴുതിയെടുക്കുക. അൻപത് മാർക്ക് കിട്ടാനുള്ള തരത്തിൽ തന്നെ പഠിച്ചു തുടങ്ങുക. Then fees വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. എക്സംപ്റ്റഡ് കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ നോക്കുക. ഞാൻ ഈ ഒരു notification നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം. സൈറ്റിൽ ഞാൻ നേരത്തെ നോക്കിയ സമയത്ത് ലിങ്ക് അവൈലബിൾ അല്ലായിരുന്നു. സോ വരുന്ന ദിവസങ്ങളിൽ അത് അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. Then നമുക്ക് ഓൺലൈൻ പേയ്മെന്റും ഓഫ്ലൈൻ പേയ്മെന്റും ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡേറ്റ്സ് ആണ് ഇനി പറയേണ്ടത്. മെയിനായിട്ടും നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ട ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്, ഒമ്പതാം തീയതിയാണ്. ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടതും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ക്ലോസ് ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ക്ലോസ് ചെയ്യുന്നത് ആറ് ഒന്നിനാണ്. ഓഫ്ലൈൻ ആയിട്ട് ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് തുടങ്ങുന്നത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്യുക. അവസാനിക്കുന്നത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഓഫ്ലൈൻ ആയിട്ട് പേയ്മെന്റ് അടയ്ക്കേണ്ട ആ ഒരു ഡേറ്റ് ക്ലോസ് ചെയ്യുന്നത്. അപ്പം നോക്കുക, ഇത്രയാണ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ അനലൈസ് ചെയ്യാനുള്ളത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിന്റെ ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻസിനെ കുറിച്ചോ അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡീറ്റെയിൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ ഹൈക്കോർട്ടിന്റെ റിക്രൂട്ട്മെന്റ് ആൻഡ് എക്സാമിനേഷൻ സെല്ലിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഇനി ഇവിടെ നമുക്കിവിടെ കാൻഡിഡേറ്റിന്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പം രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നമ്മൾ ആ പോർട്ടലിൽ വിസിറ്റ് ചെയ്ത് അതിനകത്ത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെ ലിങ്ക് ഉണ്ടായിരിക്കും. അത് വെച്ചിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ കയ്യിൽ തന്നെ വെച്ചേക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ പറയാം, written test and typing test will be held at Ernakulam. അപ്പം നിങ്ങൾ കേരളത്തിന്റെ ഏത് ഭാഗത്തുള്ള ആളാണെങ്കിലും എറണാകുളത്ത് പോയിട്ട് പരീക്ഷ എഴുതണം. ഓക്കെ, അപ്പം അത് ശ്രദ്ധിക്കുക. ഈ ഒരു ഫീൽഡിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നതാണ്. പതിനൊന്ന് വേക്കൻസീസ് ആണ് ജനറൽ വേക്കൻസീസ് ഉള്ളത്. ഒരെണ്ണം അടുത്ത notification ആയിട്ട് വന്നിട്ടുള്ളത് എൻ സി എ notification ആണ്, മുസ്ലിം വേക്കൻസി ആണ്. അപ്പോൾ അവസരങ്ങൾ പാഴാക്കാതെ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പം നമ്മളുടെ പ്രീമിയം ബാച്ചിലേക്ക് അഡ്മിഷൻസ് ചോദിച്ചത് നമുക്ക് ഓപ്പൺ ആവുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അഡ്മിഷൻസ് ഓൺഗോയിങ് ആണ്. യൂട്യൂബിലും ക്ലാസ്സസ് ഉണ്ടായിരിക്കും.
സോ നമുക്ക് എന്തായാലും ഈ കമ്പ്യൂട്ടർ അസിസ്റ്റന്റും അതുപോലെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ക്ലർക്ക് ടൈപ്പിസ്റ്റിനും വേണ്ടി ഒരുപോലെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിനകത്ത് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാം ചാനലിൽ പറയുന്നതാണ് കേട്ടോ. മെയിനായിട്ടും ഓർത്തിരിക്കേണ്ടത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. എന്താണ് പോർട്ടല് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ ഫീസ് പറഞ്ഞു, ക്വാളിഫിക്കേഷൻ പറഞ്ഞു, അതുപോലെ തന്നെ എന്താണ് ഏജ് പറഞ്ഞു, അതുപോലെ ടെസ്റ്റുകൾ എങ്ങനെയൊക്കെയാണ്, മാർക്ക് എങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു, എക്സാം സെന്ററിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ആ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിലോ ടെലഗ്രാമിലോ ഒക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.